വിവാഹേതര ബന്ധം തെളിയിക്കാൻ ഭാര്യയുടെ ശബ്ദ സാംപിൾ പരിശോധിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ഭാര്യയ്ക്ക് വിവാഹേതര ബന്ധമുണ്ടെന്നും ഭർത്താവ് ഹാജരാക്കിയ ശബ്ദരേഖകൾ ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്ക് അയക്കണമെന്നും അതിനായി ഭാര്യയുടെ ശബ്ദ സാംപിൾ നൽകാൻ നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് കോടതി ഉത്തരവായത്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
കേസിനാസ്പദമായ സംഭവം ഇങ്ങനെയാണ്. ഭർത്താവിനും ഭർതൃവീട്ടുകാർക്കുമെതിരെ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഭാര്യ കുടുംബക്കോടതി മുമ്പാകെ കേസ് ഫയൽ ചെയ്തു. ഈ കേസിൽ ഭർത്താവ് തന്റെ ഭാര്യയുടെയും കാമുകനെന്ന് സംശയിക്കപ്പെടുന്ന വ്യക്തിയുടെയും ശബ്ദരേഖകളടങ്ങിയ മെമ്മറി കാർഡും സി ഡിയും കോടതി മുമ്പാകെ ഹാജരാക്കി. എന്നാൽ ഈ ശബ്ദ സംഭാഷണങ്ങൾ തന്റേതല്ലെന്ന് ഭാര്യ നിഷേധിച്ചു. തുടർന്ന് ഭാര്യയുടെ ശബ്ദ സാംപിൾ ആവശ്യപ്പെട്ട് ഭർത്താവ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചു. മജിസ്ട്രേറ്റ് ഭർത്താവിന്റെ അപേക്ഷ നിരസിക്കുകയാണുണ്ടായത്. തുടർന്നാണ് ഭർത്താവ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുകയും ഭർത്താവ് ഹാജരാക്കിയ ഇലക്ട്രോണിക് തെളിവുകൾ പ്രാധാന്യമുള്ളതാണെന്നും അതിനാൽ ശബ്ദ സാംപിൾ നൽകാൻ ഭാര്യ ബാധ്യസ്ഥയാണെന്നും കോടതി വ്യക്തമാക്കി. മൂന്നാഴ്ചയ്ക്കകം ശബ്ദ സാംപിൾ നൽകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. സാംപിൾ പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിൽ അയക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ശബ്ദരേഖകൾ റെക്കോർഡ് ചെയ്ത യഥാർത്ഥ മൊബൈൽ ഫോൺ ലഭ്യമല്ലാത്തതിനാൽ ഭർത്താവ് സമർപ്പിച്ച മെമ്മറി കാർഡും സി ഡിയും തെളിവായി സ്വീകരിക്കാനാവില്ലെന്ന ഭാര്യയുടെ വാദം കോടതി അംഗീകരിച്ചില്ല. സാങ്കേതിക വിദ്യയുടെ വരവോടുകൂടി സാധാരണ തെളിവുകൾക്ക് പകരം ഇലക്ട്രോണിക് തെളിവുകൾക്ക് പ്രാധാന്യമുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ടെക്നോളജി വികസിച്ചപ്പോൾ ഫാക്ട് ഫൈൻഡിംഗ് അതോറിറ്റി എന്ന നിലയിൽ മജിസ്ട്രേറ്റിന് കൂടുതൽ അധികാരമുണ്ട്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ശബ്ദ സാംപിൾ നൽകാൻ കക്ഷികളെ നിർബന്ധിക്കുന്നതിന് വ്യവസ്ഥകളില്ലെങ്കിലും ഈ കേസിന്റെ നടപടിക്രമങ്ങൾ സിവിൽ, ക്രിമിനൽ സ്വഭാവങ്ങളുള്ളതാണെന്നും കോടതി നിരീക്ഷിച്ചു. വിവാഹേതര ബന്ധം തെളിയിക്കുന്നതിന് ശബ്ദ സാംപിൾ നൽകാൻ ബോംബെ ഹൈക്കോടതിയുടെ ഔറംഗാബാദ് ബെഞ്ച് നിർദ്ദേശം നൽകുകയാണുണ്ടായത്. ജസ്റ്റിസ് ശൈലേഷ് ബ്രഹ്മയുടെ ഈ ഉത്തരവിൽ ശ്രദ്ധിക്കേണ്ട വിഷയം മെറ്റീരിയൽ എവിഡൻസ് ഉണ്ടെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസ് കേസിലും വോയിസ് സാമ്പിൾ ആവശ്യപ്പെടാൻ കഴിയും എന്നതാണ്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.